ആദ്യമായി വഹി ഇറങ്ങുമ്പോൾ ഭയചകിതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കാനായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരുടെ അടുത്തേക്കാണ് കൊണ്ടുപോയത്? വറഖത്ത് ബിൻ നൗഫൽ. ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ക്രിസ്ത്യാനി? അദ്ദാസ്. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ തീരുമാനിച്ച യോഗം ചേർന്ന സ്ഥലം? ദാറുന്നദ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പലായനം ചെയ്ത മാസം? റബീഉൽ അവ്വൽ. ഹിജ്റ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിരിപ്പിൽ കിടത്തിയത് ആരെ? അലി റളിയല്ലാഹു അൻഹുവിനെ. മദീനയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം ആരുടെ വീടിന് സമീപത്താണ് മുട്ടുകുത്തിയത്? അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. ഹിജ്റക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഒളിച്ചിരുന്ന ഗുഹ? സൗർ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പള്ളിയിൽ പോവാൻ സാധിക്കാതെ വന്നപ്പോൾ പകരം ഇമാമാക്കിയത് ആരെ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ അമാനുഷിക ദൃഷ്ടാന്തം? ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്ര നടന്ന പാറക്കെട്ടിന് മുകളിൽ പണിത ഖുബ്ബ? അൽ ഖുബ്ബത്തു സഖ്റാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച സ്ഥലത്ത് പണിത പള്ളി? മസ്ജിദുൽ ഗമാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുമൊത്ത് രഹസ്യമായി സംഗമിക്കാറുണ്ടായിരുന്ന സ്ഥലം? ദാറുൽ അർഖം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് പണിത പള്ളി? മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി സ്ഥാപിച്ച പള്ളി? മസ്ജിദുൽ ഖുബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച പള്ളി? മസ്ജിദുൽ ഖിബ്ലത്തൈൻ. മദീനത്തുർ റസൂൽ എന്ന പേര് ലഭിക്കുന്നതിന് മുമ്പ് മദീനക്കുണ്ടായിരുന്ന പേര്? യസ്രിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ജുമുഅ നിസ്കരിച്ച സ്ഥലത്ത് പണിത പള്ളി? മസ്ജിദുൽ ജുമുഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീന്തൽ പഠിച്ച കിണർ? ബിഅ്ർ അദിയ്ബ് നജ്ജാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എത്ര പള്ളികളുണ്ടായിരുന്നു?
മസ്ജിദുന്നബവി കൂടാതെ 9.